ഒടുവിൽ മോചനം. കന്യാസ്ത്രീകൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. ബലാത്സംഗ കേസിൽ പ്രജ്വൽ രേവണ്ണക്ക് ജീവപര്യന്തം. കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ദേശീയ താൽപര്യമനുസരിച്ച്. റഷ്യൻ എണ്ണ ഇറക്കുമതി നിർത്തിയെന്ന റിപ്പോർട്ട് തള്ളി കേന്ദ്രം. അരമനകളിൽ കേക്കുമായി എത്തിയവരുടെ മനസ്സിലിരിപ്പ് ബോധ്യമായി. എഫ് I R റദ്ദാക്കും വരെ നിയമ പോരാട്ടങ്ങളെ പിന്തുണക്കും വി ഡി സതീശൻ. തമിഴ്നാട്ടിൽ നവജാത ശിശുവിനെ ഒന്നര ലക്ഷം രൂപയ്ക്ക് വിറ്റു, അഞ്ചു പേർ അറസ്റ്റിൽ. മതപരിവർത്തനം ആരോപിച്ച് രാജസ്ഥാനിൽ മലയാളി പാസ്റ്റർക്കെതിരെ കേസ്. പള്ളിയിടിച്ച് നിരത്താൻ അക്രമികൾ ബുൾഡോസറുമായി എത്തി. പേര് വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തെന്ന ആരോപണവുമായി തേജസ്വി യാദവ്. കലാഭവൻ നവാസിന്റെ മരണകാരണം ഹൃദയാഘാതമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇന്ത്യയുടെ ബഹിഷ്കരണത്തിൽ പൊള്ളി പാകിസ്ഥാൻ. സ്വകാര്യ ടൂർണമെന്റുകളിൽ പാകിസ്ഥാൻ പേരുപയോഗിക്കുന്നതിന് വിലക്ക്. വീണ്ടും മഴ ശക്തമാകുന്നു. ഇന്ന് ഏഴ് ജില്ലകളിൽ യെല്ലോ അലേർട്ട്.